ഏഴോം നരിക്കോട്ട് വയലിലെത്തിയാൽ ഇക്കുറി നാട്ടിപ്പാട്ടിന് പകരം തമിഴ് പാട്ടുകളാണ് കേൾക്കാനാവുക. കാരണം വയലിൽ ഞാർ നടാനും മറ്റും അതിഥി തൊഴിലാളികൾ റെഡിയാണ്. പുലർച്ചെ മുതൽ സന്ധ്യ വരെ പരാതികളൊന്നുമില്ലാതെയാണ് ഇവർ ജോലി ചെയ്യുന്നത്.
நாத்து சர காத்து மச்சான் சல்லுன்னு தான் வீசுதுங்க அங்கம்பூரா. என் பொண்ணு வாசம் பூ வாசம் கொஞ்சம் வச்சிக்கலாம் கட்டிக்கலாம் களம்பூரா. தெருவெல்லாம் கோலமிட்டு திரியேத்தி குத்து விளக்கு வச்சு உனக்காக மச்சான் காத்திருந்தேன், நான் உறங்காம கண்ணு மூச்சிருந்தேன்.
എന്തായാലും നമ്മുടെ കണ്ണൂരിലെ ഏഴോം നരിക്കോട് വയലിൽ നിന്നും ഇത്ര മനോഹരമായിട്ട് പാടുന്നത് നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള ലളിതാമ്മയാണ്. ഈ ഏഴോം വയലില് ഇ- ഇപ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യവും ഒക്കെ അന്യ സംസ്ഥാനത്ത് നിന്നെത്തിയ തൊഴിലാളികളും കൃഷിപ്പണിക്ക് ഇറങ്ങുന്നുണ്ട്. എന്തായാലും ഇവർക്ക് ഈ പൊരി വെയിലിലും ആയാസരഹിതമായിട്ട് പണിയെടുക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള നാട്ടിപ്പാട്ടൊക്കെ തന്നെയാണ്.
കണ്ണൂരിന്റെ നെല്ലറയായ ഏഴോം ഗ്രാമത്തിന്റെ ജൈവ നെൽകൃഷിയും കാർഷിക സമൃദ്ധിയും പേരുകേട്ടതാണ്. ഇക്കുറിയും വയലിൽ നെൽകൃഷി ആരംഭിച്ചിട്ടുണ്ട്. വയലിൽ പണിയെടുക്കുന്നവരുടെ കൂട്ടത്തിൽ ഇക്കുറി അതിഥി തൊഴിലാളികളുമുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. തമിഴ്നാട് സ്വദേശികളായ ആറ് പേരാണ് നരിക്കോട് വയലിൽ നാട്ടിപ്പണിയെടുക്കുന്നത്. പുലർച്ചെ മുതൽ സന്ധ്യ വരെ പരാതികളൊന്നുമില്ലാതെ ഇവർ പണിയെടുക്കുന്നുമുണ്ട്.
அம்மா மனம் தூங்கலையே வாயக்கா இன்னும் போவலையே. என் மாமா மதுரை வீரா, என் மனசுக்கேத்த சூரா, அந்த கரும்பு காட்டுக்குள்ள இரும்பு கை பிடிச்ச அரும்பு மீசக்கார. ஏ மாமா மனம் தூங்கலையே, நான் உன்னைத்தான் நினைச்சேன் உள்ளுக்குள்ள தவிச்சேன் தூங்காமலே.
நீங்க எத்தனை பேர் இங்க வந்து?
இங்கே வந்து நாங்கள் ஆறு ஆறு பேர் இருக்கிறோம். ஆறு பேர் வந்து அங்கே சாலையிலேருந்து வந்தால் ஒரு நைட்டு ஒரு அஞ்சு மணிக்கு ஏஞ்சி அப்புறம் வை சாயங்காலம் ஆறு மணி ஆகிடும் பணி முடிச்சுட்டு போகிறதுக்குள்ள. நம்மளுக்கு ஒரு நாளைக்கு ஆயிரம் ரூபாய் கிடைக்கும். ஆயிரம் கிடைக்கும், இல்லை ஐநூறும் கிடைக்கும், இல்லை நானூறும் கிடைக்கும். நம்மளுக்கு அந்த மாதிரி தான் இங்கே வந்த வேலைக்கு. அதுதான் சார்.
കൃഷി ഇത് ரொம்ப பிடிக்குமா?
ஆ, இது நல்லா இது நல்லா விவசாயம் நல்லா செய்வோம். அது ஒன்றும் பிரச்சனை இல்லை. இப்போ நம்ம இந்த ஒரு ஏரியா மட்டும் எடுக்கிறது இல்லை. அந்தாண்ட அவுட்ரு மங்களசேரி, அடுத்து கருங்கு கருங்கலிக்குழி, முல்லைக்குடி, இந்த மாரி லைன்லாம் போவோம்.
കൃഷിയോടുള്ള താല്പര്യം തന്നെയാണ് ഇതിനു വരുന്നതെന്ന് തൊഴിലാളികൾ പറയുന്നുണ്ട്. ആവശ്യക്കാർ വിളിക്കുമ്പോൾ ഓരോ വയലിലും പോയി പണിയെടുത്തു നൽകും. കൂലി അല്പം കൂടുതൽ കിട്ടിയാൽ ഡബിൾ സന്തോഷം. ദൂരദേശത്തു നിന്നും ഇവിടേക്ക് വന്നത് അതുകൂടി പ്രതീക്ഷിച്ചാണെന്നും ഇവർ പറയുന്നുണ്ട്. അരി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത നമ്മൾ നെൽകൃഷിക്കും അന്യസംസ്ഥാനത്ത് നിന്നും തൊഴിലാളികളെ കൂടി ഇറക്കുമതി ചെയ്യുന്നു എന്നുള്ളതും ഏറെ കൗതുകകരം തന്നെയാണ്.
കൃഷിയിൽ നിന്നും പലരും പിൻവാങ്ങിയതും അന്യസംസ്ഥാനത്ത് നിന്നും തൊഴിലാളികൾ ഇറക്കാനുള്ള ഒരു കാരണം തന്നെയാണ്. എന്തായാലും കർഷകർക്ക് ഇത്തരത്തിലുള്ള തൊഴിലാളികൾ ഏറെ സഹായകരം തന്നെയാണ്. നല്ല രീതിയിൽ ഇവർ പുലർച്ചെ മുതൽ വൈകിട്ട് സന്ധ്യ വരെ പണിയെടുക്കുന്നുമുണ്ട്. ഏഴോം വയലിൽ നിന്നും ക്യാമറമാൻ നികേഷ് താവതരോടൊപ്പം ഷാരിമ രാജൻ, kannurvision.